മതതീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചുള്ള വിജയമാണ് പാലക്കാട് കോൺഗ്രസിനുണ്ടായതെന്ന് മന്ത്രി എം ബി രാജേഷ്. തിരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി ന്യൂനപക്ഷ ഏകീകരണവും വർഗീയ ധ്രുവീകരണവും നടത്താൻ എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ ആശ്രിതരായി കോൺഗ്രസ് മാറുകയാണുണ്ടായതെന്നും മന്ത്രി ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ രംഗത്തിറങ്ങിയതിന്റെ തെളിവുകൾ നിരത്തിയായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. ഒറ്റപ്പാലത്ത് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന കെ.പി. രാമകൃഷ്ണന്റെ ആത്മകഥാ പുസ്തകം ഓർമ്മകളുടെ ഫയൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിനു ശേഷം വിവിധ നേതാക്കളുടെ പ്രതികരണങ്ങളും പുറത്തുവന്നിരുന്നു. ഇതിനിടെയാണ് മന്ത്രി എം ബി രാജേഷ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ അവലോകനം ചെയ്ത് സംസാരിച്ചത്. പാലക്കാട്ടെ കോൺഗ്രസിന്റെ വിജയം മതനിരപേക്ഷതയ്ക്ക് ഏറ്റ മുറിവാണ്. വർഗീയ ധ്രുവീകരണം നടത്തി മതതീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് വോട്ട് പിടിച്ചത്. ഇതിന് തെളിവായി യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി സംഘടനകൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ അവർ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷമാണ് ഈ ഫോട്ടോകൾ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് വിജയിച്ച ശേഷം ആദ്യ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ്ഡിപിഐ ആയിരുന്നു. ഇത് മതതീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ച് വോട്ട് തേടിയെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ചേലക്കരയിൽ ഇടതുപക്ഷം ഒരു വർഗീയ സംഘടനകളുടെയും വോട്ട് തേടിയിട്ടില്ല. മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഇടതുപക്ഷം തിരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാക്കിയെടുക്കാൻ, വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കിയെടുക്കാൻ ഈ രണ്ട് അപകടകാരികളായിട്ടുള്ള സംഘടനകളെ ആശ്രയിക്കുകയും അവരുടെ ആശ്രിതരായി, അവരുടെ തടവുകാരായി മാറുകയും ചെയ്തു എന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിപൽ സൂചന.
കണ്ണിയമ്പുറം പിഷാരഡീസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ അധ്യക്ഷനായി. ആർ ഉണ്ണിത്താൻ പുസ്തകം ഏറ്റുവാങ്ങി. S Ajayakumar, K Gangadharan, K Krishnakumar, doctor Nasar, Santhosh Mohanan, M Ramakrishnan, Radha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.